ഹലോ ഗൈസ്, സദ്യയോട് കൂടെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി നമുക്ക് മൂന്ന് ബീട്രൂട്ട് എടുക്കണം. ഇത് നന്നായി ഒന്ന് തൊലി കളഞ്ഞ് വൃത്തിയായി ഒന്ന് കഴുകിയെടുക്കണം. ഇനി ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിതുപോലുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണങ്ങളായി അരിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിഞ്ഞു കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് ചൂടായ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് വെള്ളവും അതുപോലെ തന്നെ കുറച്ച് ഉപ്പിട്ടൊന്ന് വേവിച്ചെടുക്കാം. ബീട്രൂട്ട് നന്നായി അരിഞ്ഞ കാരണം ഇത് ചെറിയ തീയിലിട്ട് വേണം കേട്ടോ കുക്ക് ചെയ്തെടുക്കാൻ. ഇനി ഇത് വെന്ത് വരാനുള്ള സമയം കൊണ്ട് നമുക്കൊരു അരമുറി തേങ്ങ ചിരവിയതെടുത്ത് അതിലോട്ട് ഒരു ടീസ്പൂൺ കടുകും രണ്ട് പച്ചമുളകും ഇട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇപ്പോൾ ദാ ബീട്രൂട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ അരച്ച് വെച്ച അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതുപോലെ എല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്കൊരു അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കണം. തൈരിൻ്റെ പുളിക്കനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ ദാ നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടൊന്ന് താളിച്ചെടുക്കണം. ഇത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതുപോലെ തന്നെ ഷെയറും ചെയ്ത് സഹായിക്കൂ കേട്ടോ.